Indrajith Poornima ദമ്പതികളുടെ മകളാണ് Prarthana Indrajith. മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ടയാളാണ് പ്രാർത്ഥന. പാട്ടിലും നൃത്തത്തിലുമെല്ലാം ഒരുപോലെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് പ്രാർത്ഥന. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇടയ്ക്ക് ഡാൻസ് വീഡിയോയുമായി സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. താരത്തിന്റെ പാട്ടുകൾക്കും വീഡിയോയ്ക്കുമൊക്കെ നിരവധി കമന്റ്സും ലൈക്കുമൊക്കെയാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് പ്രാർത്ഥന. ഇൻസ്റ്റയിലാണ് താരം ഈ ഡാൻസ് വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഗുരു രന്ധവ പാടി ഗുരു രന്ധവയും രേവതി മഹുർക്കറും ചേർന്ന് അഭിനയിച്ച ക്വാട്ടൽ എന്ന ഗാനത്തിലാണ് പ്രാർത്ഥന ചുവടുവെച്ചത്. ഈ ഡാൻസ് പഠിച്ച് എന്റെ തല പെരുത്തു എന്ന അടിക്കുറിപ്പോടെയാണ് പ്രാർത്ഥന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വൈറ്റ് ജീൻസും ക്രോപ്പ് ടോപ്പും ഷർട്ടും ധരിച്ച് സ്റ്റൈലിഷായാണ് പ്രാർത്ഥന വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. സങ്കീർണമായ ഹിപ്പ് മൂവ്മെന്റുകളടക്കമുള്ള ഡാൻസ് പ്രാർത്ഥന വളരെ അനായാസമായാണ് ചെയ്യുന്നത്. പ്രാർത്ഥനയുടെ മെയ്വഴക്കം കണ്ട് അതിശയിക്കുകയാണ് കാണികൾ. നിരവധി പേരാണ് പ്രാർത്ഥനയെ അഭിനന്ദിച്ച് വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. പ്രാർത്ഥനയെ കാണാൻ അമേരിക്കൻ മോഡൽ കെൻഡൽ ജെന്നറെ പോലെയുണ്ടെന്ന് പലരും അഭിപ്രായപ്പെട്ടു. തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു എന്നാണ് ഒരാൾ രസകരമായി കമന്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ, പൊളിച്ചു, നന്നായി ചെയ്തു എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള മറ്റു ചില കമന്റുകൾ. ചെറിയ പ്രായത്തിൽ തന്നെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് അരങ്ങേറ്റം കുറിച്ച പ്രാർത്ഥന സംഗീതത്തിൽ ഉപരിപഠനം നടത്തുകയാണ് ഇപ്പോൾ.